Bigboss Malayalam ത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും നിലവാരമില്ലാത്ത അല്ലെങ്കിൽ മത്സരാർത്ഥികൾക്ക് യാതൊരു വിവേകവുമില്ലാതെ സംസ്കാര ശൂന്യരെ പോലെ പെരുമാറുന്ന സീസണായി പൊതുവെ പ്രേക്ഷകർ സീസൺ 6നെ വിലയിരുത്തി കഴിഞ്ഞു. അത്തരത്തിലുള്ള വാക്കുകളും പെരുമാറ്റങ്ങളുമാണ് ഈ സീസണിലെ കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തു നിന്നും വരുന്നതും. പലതവണ വീക്കെൻഡ് എപ്പിസോഡിൽ Lalettan വരുന്ന സമയത്ത് ഇക്കാര്യം സൂചിപ്പിച്ചതുമാണ് പ്രേക്ഷകർക്ക് അത് വല്ലാത്ത അരാജകത്വം ഉണ്ടാക്കുന്നുണ്ട് എന്നതും. പക്ഷെ ഇപ്പോഴും Bigboss വീട്ടിലെ പല മത്സരാർത്ഥികളും അത്തരത്തിലുള്ള വാക്കുകൾ പറയുന്നുണ്ട്, പെരുമാറുന്നുമുണ്ട്. ഞാൻ ഇന്ന് ഇക്കാര്യം ഇവിടെ പറയാനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഇന്ന് രാവിലെ ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം ലിവിംഗ് റൂമിൽ എല്ലാവരും ഇരിക്കുകയാണ്. ആ സമയം ജാൻമണി വന്ന് ഒരു കാര്യം പറയുകയാണ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരുപാട് യാതനകൾ അനുഭവിച്ചിട്ടുണ്ട് ഞങ്ങൾ. എൻ്റെ മനസ്സ് തകർന്നിരിക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു വ്യക്തി ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയെ തന്നെ മോശമാക്കുന്ന തരത്തിൽ ഒരു നമ്പർ പറഞ്ഞു, അത്തരത്തിൽ സംസാരിച്ചു. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല, അതെൻ്റെ കമ്മ്യൂണിറ്റിയെ പോലും ബാധിക്കും. ആ വ്യക്തിയുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞവർക്ക് അതാരാണെന്ന് വ്യക്തമായി അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണി അവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. ജാൻമണി പറഞ്ഞു നിർത്തിയ നിമിഷം നോറ അലറിക്കൊണ്ട് അവിടെ നിന്നും പറയുകയാണ്, അവർ എന്നെ നോക്കിയാണ് പറഞ്ഞത്, ഞാനാണോ പറഞ്ഞത്, ഞാനാണോ പറഞ്ഞത്, ഇപ്പോൾ പറയണം എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ ഒരു വിഷയം അവിടെ വല്ലാത്തൊരു ചർച്ചയായി മാറുകയാണ്. sibin തുടർന്ന് പറയുകയാണ്, അവർക്ക് പറയാൻ താല്പര്യം ഇല്ലെങ്കിൽ ആ വിഷയം വിടൂ, അതിൽ തൂങ്ങി പിടിച്ചുകൊണ്ട് കയറണ്ട എന്ന മട്ടിൽ സംസാരിക്കുന്നു. പക്ഷെ അതിന്റെ തുടർച്ചയെന്നാണ് ജാസ്മിൻ പറയുകയാണ്, ആ വ്യക്തിയുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, ആ വ്യക്തിയുടെ പേര് പറയാൻ പറ്റില്ലെങ്കിൽ പിന്നെന്തിന് ഇക്കാര്യം ഇവിടെ പറഞ്ഞു? അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ പേര് തീർച്ചയായും പറയണമെന്ന് ജാസ്മിൻ നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ വിഷയം അവിടെ വല്ലാത്തൊരു ചർച്ചയായി മാറുന്നു. ജാസ്മിൻ വീണ്ടും ഇക്കാര്യം പറയുന്നതിനിടയിൽ sibin ജാസ്മിന് നേരെ മോശമായ കൈവിരൽ കൊണ്ട് ഒരു ആംഗ്യം കാണിച്ചു. ആ ആംഗ്യം എന്താണ് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല. അത്രത്തോളം അശ്ലീലമായ ഒരു ആംഗ്യം തന്നെയായിരുന്നത്. ഒരുപക്ഷെ ലൈവ് കണ്ട പ്രേക്ഷകർക്ക് ഞാൻ എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്നുള്ളത് ഒരുപക്ഷെ മനസ്സിലായി കാണും. ജാസ്മിൻ ഇത് കേട്ടുകൊണ്ട് സിബിന് നേരെ പായുകയാണ്. എന്താണോ താൻ പറഞ്ഞത്, താൻ എന്താണോ കാണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് sibin ആദ്യം ഇക്കാര്യം നിഷേധിക്കുന്നു. എന്നാൽ അഭിഷേക് ശ്രീകുമാർ പറയുകയാണ്, sibin ഇക്കാര്യം ചെയ്യുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, sibin ഇത് ചെയ്തതാണ് എന്ന് പറഞ്ഞപ്പോൾ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് sibin ആ ഒരു കുറ്റം ഏറ്റുപറയുകയാണ്. നിരുപാധികം പ്രേക്ഷകരോടും ജാസ്മിനോടും sibin മാപ്പ് പറയുകയാണ്. പക്ഷേ പ്രേക്ഷകരോടോ ജാസ്മിനോടോ മാപ്പ് പറഞ്ഞതുകൊണ്ട് sibin ഒരു കാര്യം കൂടി ഓർക്കണം. ഇത് 24 കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ 20 കണ്ടസ്റ്റൻസ് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയല്ല. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് Malayalam പ്രേക്ഷകർ, പ്രായഭേദമന്യേയുള്ള പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. ഈ ഒരു ഷോ വളരെ വലിയ രീതിയിൽ എല്ലാവരെയും സ്വാധീനിക്കാനുള്ള വളരെയധികം സാധ്യത കൂടുതൽ. കുട്ടികളിലായിക്കോട്ടെ മുതിർന്നവരിലായിക്കോട്ടെ വല്ലാത്തൊരു സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരു ഷോയാണ് എന്നുള്ളത് മുൻപുള്ള പല സീസണുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പെട്ടിട്ടുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ sibin ഇവിടെ ചെയ്തത് 100% തെറ്റായ ഒരു കാര്യമാണ്. ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. 1% പോലും സിബിന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. 100 അല്ല 200% സിബിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി ഇത്രയധികം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിലൂടെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി ഇക്കാര്യം ചെയ്തത് വളരെയധികം തെറ്റായ ഒരു കാര്യമാണ്. അത് ചെയ്തതിന് ശേഷം ഒരു സോറി പറഞ്ഞതിലൂടെ ഒരിക്കലും ആ ഒരു കുറ്റം കുറ്റമല്ലാതെ മാറുന്നില്ല. മറ്റ് പല മത്സരാർത്ഥികളും സിബിന്റെ ഈ ഒരു സോറി കേട്ടതോടുകൂടി അവിടെ തണുത്ത് മറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഏറ്റുപിടിക്കാനായി ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല. പക്ഷേ തീർച്ചയായും ഞാൻ ഇപ്പോഴും പറയുന്നു, Lalettan ഇലൂടെ പ്രേക്ഷകർക്ക് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വീക്കെൻഡ് എപ്പിസോഡിൽ സിബിന്റെ ഈ ഒരു കാര്യം വ്യക്തമായി Lalettan ചോദിക്കേണ്ടത് തന്നെയാണ്. അത് അനിവാര്യം തന്നെയാണ്. സോ പ്രേക്ഷകർ എങ്ങനെ ഈ ഒരു വിഷയത്തെ വിലയിരുത്തുന്നു? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ